അമ്മ അനന്തപുരിയിലേക്ക്. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹ പുണ്യത്തിനൊപ്പം കൈത്താങ്ങിന്റെ വേദി കൂടിയാണ് തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവം. സ്ത്രീ ശാക്തീകരണത്തിനും പ്രാധാന്യം നൽകുന്നതാണ് അമ്മയുടെ സേവന പ്രവർത്തനങ്ങൾ. അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിൽ നടക്കുന്ന തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവം കാരുണ്യത്തിന്റെ വേദി കൂടിയാണ്. അമ്മ നേതൃത്വം നൽകുന്ന സേവന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവങ്ങളെന്ന് തിരുവനന്തപുരം കൈമനം മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി പറഞ്ഞു.
ഭാരതത്തിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഡൽഹിക്കടുത്ത് ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ഹോസ്പിറ്റൽ എറണാകുളത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ മികച്ച യൂണിവേഴ്സിറ്റിയിലുള്ള സ്വകാര്യ യൂണിവേഴ്സിറ്റിയിലൊന്നായിട്ടുള്ള അമൃത വിശ്വവിദ്യാപീഠം ഭാരതത്തിൽ പല ഭാഗത്തും അതിന്റെ ശാഖകളുണ്ട്, സെൻറ്ററുകളുണ്ട്. കോയമ്പത്തൂർ ആസ്ഥാനമാക്കി അത് പ്രവർത്തിക്കുന്നു. അപ്പം ഇങ്ങനെ എല്ലാ മേഖലകളിലും അമ്മയുടെ ഒരു സ്വാധീനം, അമ്മയുടെ സ്ഥാപനങ്ങൾ ഏറ്റവും ഭാരതത്തെ മികച്ച രാഷ്ട്രമാക്കുന്നതിന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷെ അതിലുപരിയായിട്ട് അമ്മയെപ്പോലൊരു മഹാത്മാവിന് ലോകം മുഴുവൻ ആരാധകരുണ്ട്. എല്ലാ മതവിശ്വാസങ്ങളിൽപ്പെട്ടവർ, എല്ലാ രാജ്യങ്ങളിലുള്ളവരും അമ്മയുടെ ആരാധകരായിട്ടുണ്ട്. അത് അമ്മയുടെ ആധ്യാത്മിക ശക്തി മാത്രമാണ് അമ്മയുടെ അടിസ്ഥാനമായിട്ട് നമ്മുടെ കൈമുതലായിട്ടുള്ളത്, മൂലധനമായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാരതത്തിന്റെ ഈ തലമുറകളായിട്ട് ഭാരതത്തിലുണ്ടായിരുന്ന മഹാത്മാക്കളുടെയൊക്കെ ഒരു ചൈതന്യം, അതിന്റെ ഒരു മൂർത്തിമത് ഭാവമാണ് സ്നേഹം, വാത്സല്യം, കരുണ, ദയാക്ഷമ, ഇതെല്ലാം നമുക്ക് അമ്മയിൽ നേരിട്ട് ദർശിക്കാൻ സാധിക്കും.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ 5000 അമൃതശ്രീ വനിതാ സ്വാശ്രയ സംഘാംഗങ്ങൾക്ക് പ്രവർത്തന മൂലധനവും സാരികളും അമ്മ വിതരണം ചെയ്യും. ദക്ഷിണ ഭാരത പര്യടനത്തിന് തുടക്കം കുറിച്ച് ഈ മാസം 8, 9 തീയതികളിലാണ് അമ്മ കൈമനം ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ബ്രഹ്മസ്ഥാന മഹോത്സവത്തിന്റെ ഭാഗമായി അമ്മയുടെ നേതൃത്വത്തിൽ ധ്യാനവും ഭജനയും അനുഗ്രഹ പ്രഭാഷണവും ഉണ്ടാകും. മുഴുവൻ ഭക്തർക്കും അമ്മ ദർശനവും നൽകും. വിപുലമായ തയ്യാറെടുപ്പുകളാണ് കൈമനം ബ്രഹ്മസ്ഥാനത്ത് നടക്കുന്നത്. Amrita news, Thiruvananthapuram.